പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര കമ്മിറ്റി അന്ന് അംഗമായിരുന്ന എ.കെ ബാലൻ പറഞ്ഞത് നായന്മാരുടെ വോട്ട് മുഴുവൻ സുകുമാരൻ നായരുടെ പോക്കറ്റിലല്ലെന്നാണ്. അത് അദ്ദേഹം തിരുത്തിയിട്ടില്ല. എന്തായാലും പാർട്ടിയുടെ നിലപാടുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് രക്ഷപ്പെടാം. കാരണം ശബരിമല വിഷയത്തിൽ CPM എടുത്ത നിലപാട്, ഗവൺമെന്റ് എടുത്ത നിലപാട് അവർ തിരുത്തിയിട്ടില്ല. തിരുത്താമെന്നായിരിക്കാം ഒരുപക്ഷെ NSSന് കൊടുത്ത ഉറപ്പ്. ആ ഉറപ്പ് എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും പത്രസമ്മേളനം നടത്തിയിട്ട് അവിടുത്തെ പമ്പാ സംഗമത്തിന്റെ ഫലം പറയാത്തതുകൊണ്ട് നമുക്കറിയുകയുമില്ല. വാസവൻ മന്ത്രി പറയുന്നതും അതുപോലെ തന്നെ CPM നേതാക്കൾ പറയുന്നതൊക്കെ NSS ഞങ്ങൾക്കൊപ്പം ചേർന്നു എന്നാണ്. ആയിക്കോട്ടെ, അവരൊക്കെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. ഒരു സമുദായ സംഘടന സാമുദായികപരമായ ഒരു കാര്യത്തിൽ ഗവൺമെന്റിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെ നിൽക്കണം. കാരണം ആ സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ആ സമുദായ സംഘടന. ഇവിടെ പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും കാലാകാലങ്ങളിൽ പാർട്ടി പ്ലീനവും പാർട്ടി കോൺഗ്രസും പാർട്ടി സംസ്ഥാന സമ്മേളനവും പാർട്ടി മറ്റ് സമ്മേളനങ്ങളും ഒക്കെ നടത്തിയ ശേഷം എടുത്തൊരു തീരുമാനമാണ് ശബരിമലയിലെ യുവതീ പ്രവേശനത്തിൽ കൊടുത്ത അഫിഡവിറ്റ് സത്യവാങ്മൂലം. ആ സത്യവാങ്മൂലത്തിൽ അവർ മാറ്റം വരുത്തിയിട്ടില്ല. അത് മാറ്റം വരുത്തുമെന്ന് പറയേണ്ടവർ ഇന്ന് വരെ പരസ്യമായി തുറന്ന് പറഞ്ഞിട്ടില്ല. NSSനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വാസവൻ മന്ത്രി ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടെന്നാണ് NSS പറയുന്നത്. ആ ഉറപ്പ് അവർ തമ്മിലുള്ള ഉഭയകക്ഷി തീരുമാനമായതുകൊണ്ട് അത് നമുക്കറിയില്ല. പറയേണ്ട ആൾ മുഖ്യമന്ത്രി ഇപ്പോൾ ഇതുവരെയും മിണ്ടിയിട്ടുമില്ല.
ഞാനൊന്ന് ഇടപെടുകയാണ് ശ്രീ എൻ ശ്രീകുമാർ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്.
അപ്പോൾ ഇത് NSS ആ പറഞ്ഞൊരു കാര്യം വളരെ വ്യക്തമാണ്, വേണു ആലോചിക്കണം.